Srishti Designs-ൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ stright പാൻറ് എല്ലാവർക്കും തുന്നാൻ അറിയാമായിരിക്കും അല്ലേ? പക്ഷേ അതിൽ പോക്കറ്റ് വെച്ച് തുന്നുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ഒരു പോക്കറ്റ് എങ്ങനെ ഈസി ആയിട്ട് വെച്ച് ചെയ്യാം എന്നുള്ളതാണ്. അപ്പം നമുക്ക് വേഗം തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തുണിയെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. വീതിയെ രണ്ടായിട്ട് മടക്കി, നീളത്തിലേക്ക് തിരിച്ചു മടക്കി. മടക്ക് ഭാഗമല്ല, ഓപ്പൺ ഉള്ള ഭാഗമാണ് പോക്കറ്റ് ആയതുകൊണ്ട് നമ്മുടെ സൈഡിലേക്ക് ഇടേണ്ടത്. അവിടെ നിന്നാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ റോങ് സൈഡായിരിക്കണം നിങ്ങൾ മടക്കിയിടേണ്ടത്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, റോങ് സൈഡിലേ നമ്മളെപ്പോഴും മാർക്ക് ചെയ്യാവുള്ളൂ.
അപ്പോൾ stright പാൻറ്റിന് ആവശ്യമുള്ള അളവുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു നോർമൽ അളവാണ് കേട്ടോ. നോർമൽ ഈ ഒരു അളവിന് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ സൈസുള്ള ഒരു XL സൈസിനൊക്കെ കറക്റ്റായിട്ട് വരും. അത് XXL, അത് കുറച്ചുകൂടെ തടിയുള്ളവർക്കാണെങ്കിൽ ഈ അളവുകൾ ചെറിയ രീതിയിൽ മാറ്റം വരും. അപ്പോൾ ഞാൻ stright പാൻറ് ജസ്റ്റ് ഒന്ന് വരച്ചിട്ടുണ്ട്. അതായത് stright പാൻറ്റിൻ്റെ ലെങ്ത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫുള്ള് ഇവിടെ മുതൽ ഇതുവരെയുള്ള ഈ ലെങ്ത്ത് തന്നെയാണ് ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത്. ഞാൻ 40 എടുത്തിരിക്കുന്നത്, തയ്യൽ തുമ്പൊന്നും ഇല്ലാതെയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുമ്പോൾ ഇടുപ്പിൻ്റെ ചുറ്റളവാണ്. അടുത്ത സീറ്റ് ലെങ്ത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ മുതൽ ഈ ടോപ്പ് മുതൽ ആ സെൻറ്റർ ജോയിൻറ്റ് വരുന്നില്ലേ, ഈ ജോയിൻറ്റ് വരുന്ന ഇത്രയും ഭാഗത്തെയാണ് സീറ്റ് ലെങ്ത്ത് എന്ന് പറയുന്നത്. ഇതൊരു നോർമൽ അളവാണ് ഈ 16 ഇഞ്ച് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. അത് ഹൈറ്റ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ മാത്രം അതൊരു 17 ഇഞ്ചായിട്ട് വരും. നോർമലി നമ്മൾ എടുക്കുന്നത് 16 ഇഞ്ചാണ് സീറ്റ് ലെങ്ത്ത്. അടുത്ത് വരേണ്ടതാണ് ബോട്ടം റൗണ്ട്. ഈ ബോട്ടം റൗണ്ട് എന്ന് പറയുമ്പോൾ ഈ കാലിൻ്റെ ഈ അളവില്ലേ, ഈ ചുറ്റളവ്, ഇതിനെയാണ് പറയുന്നത്. ഇതിൽ ഒരു സൈഡിലുള്ള അളവാണ് ഈ 9 ഇഞ്ച് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇതിനെ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതായത് ഇതിപ്പം ചെറിയൊരു ലൂസുള്ള അളവാണ് 9 ഇഞ്ച്, തയ്യൽ തുമ്പോട് കൂടിയിട്ടുള്ള അളവാണ് ഞാൻ എടുത്തിരിക്കുന്ന 9 ഇഞ്ച്. അപ്പോൾ ഇത് ലൂസോട് കൂടിയുള്ള അളവാണ് ഈ 9 ഇഞ്ച് എന്ന് പറയുന്നത്. നമുക്ക് ടൈറ്റായിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ ഷേപ്പ് ചെയ്ത് ടൈറ്റായിട്ട് വേണമെങ്കിലും എടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അളവെടുത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും അളവുകളാണ് നമ്മുടെ പാൻറ്റിന് ആവശ്യമുള്ളത്. പിന്നെ വരുന്നത് പോക്കറ്റാണ്. അപ്പോൾ പോക്കറ്റ് വരുമ്പോൾ അതിൻ്റെ അളവിന് നമുക്ക് ഇഷ്ടമുള്ള അളവെടുക്കാം. അതായത് ഞാനിപ്പോൾ 9 ഇഞ്ച് ലെങ്ത്തും 9 ഇഞ്ച് വിഡ്ത്തുള്ള ഒരു പീസാണ് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അത് പിന്നെ നമുക്ക് നോക്കാം. ഇത്രയും അളവുകൾ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ആദ്യം നോക്കാം. അപ്പോൾ ഫുൾ ലെങ്ത്ത് 40 ആണെന്നുണ്ടെങ്കിൽ ഈ 40 തയ്യൽ തുമ്പൊന്നും ഇല്ലാത്ത അളവാണ്. അതിൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ചാണ് എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ 2 ഇഞ്ച് താഴെ മടക്കി അടിക്കാനും 2 ഇഞ്ച് നമ്മുടെ നാട ഇടാൻ വേണ്ടിയിട്ട് മടക്കി അടിക്കാനും പോകും. അപ്പോൾ മൊത്തത്തിൽ 4 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടി കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ 44 ഇഞ്ചാണ് ഫുൾ ലെങ്ത്ത് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഞാൻ ഫുൾ ലെങ്ത്ത് ഇപ്പോൾ 44 മാർക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. ഇതിപ്പോൾ കണ്ടില്ല, മടക്കിയിട്ടത് ഫുള്ള് 44 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്നും കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമില്ല, കറക്റ്റ് അതേ അളവ് തന്നെയാണ് എടുക്കുന്നത്. അടുത്ത അളവെന്ന് പറയുമ്പോൾ വേസ്റ്റ് റൗണ്ടാണ്, ഇടുപ്പ് വണ്ണം. ഈ 38 എന്ന് പറയുന്നത് ഒരു ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാലും ഈ ഒരു അളവിന് വ്യത്യാസമൊന്നും വരത്തില്ല. കാരണം വെച്ചാൽ നമ്മുടെ നാട ഇട്ടത് ടൈറ്റ് ചെയ്യുന്നത് കൊണ്ട് ലൂസായാലും പ്രശ്നമില്ല. അപ്പോൾ ഈ 38-ൻ്റെ കൂടെ ഞാനൊരു 6 ഇഞ്ച് ലൂസ്, അതായത് കറക്റ്റായിട്ടുള്ള ടൈറ്റായിട്ടുള്ള അളവ് ഇടുപ്പ് വണ്ണത്തിൻ്റെ കൂടെ 6 ഇഞ്ചാണ് നമ്മൾ ലൂസിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യേണ്ടത്. 44 ഇഞ്ച് വന്നു. ഈ 44-നെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നാലായിട്ട് മടക്കിയിട്ടിരിക്കുന്നത് കൊണ്ടാണ് 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ 11 ഇഞ്ചാണ് വരുന്നത്. പിന്നെ 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിനും കൂടെ കൂട്ടിയിട്ട് 12 ഇഞ്ചാണ് ഇതാ നമ്മുടെ ഇടുപ്പ് വണ്ണായിട്ട് എടുക്കുന്നത്, സീറ്റ് വേസ്റ്റ് റൗണ്ടായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ 12 ഇഞ്ച് എവിടെയാണ് എടുക്കേണ്ടത്? 12 ഇഞ്ച് എടുക്കേണ്ടത് നമ്മുടെ ഈ ഇവിടെ ഈ വണ്ണം ഇവിടെയാണ് ആ 12 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്ന് 12 ഇഞ്ച് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ 12 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത് 12 ഇഞ്ച് മാർക്ക് ചെയ്തതിൽ നിന്ന് സ്ട്രൈറ്റ് താഴേക്കാണ് നമ്മുടെ സീറ്റ് ലെങ്ത്ത് വരേണ്ടത്. സീറ്റ് ലെങ്ത്ത് നമ്മൾ നോർമലി എടുത്തിട്ടുണ്ടായിരുന്നു 16 ഇഞ്ച്. അപ്പോൾ നോർമൽ അളവ് 16 ഇഞ്ചാണ്. പിന്നെ ലെങ്ത്ത് ഹൈറ്റ് കൂടുതലുള്ള ആൾക്ക് 17 ഇഞ്ച് വരെ നമുക്ക് എടുക്കാം. അപ്പോൾ നോർമലി 16 ഇഞ്ച് എടുക്കുക. തയ്യൽ തുമ്പോട് കൂടിയുള്ള അളവാണ്. അപ്പോൾ ആ 16 ഇഞ്ച് സ്ട്രൈറ്റ് ഇവിടെ നിന്ന് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ 16 ഇഞ്ച് മാർക്ക് ചെയ്തതിൽ നിന്ന് ഇങ്ങോട്ടാണ് സീറ്റ് റൗണ്ട് എന്ന് പറയുന്നത്. അത് നമ്മൾ അളന്ന് എടുത്തിട്ടില്ല, അത് അളന്നെടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ വണ്ണയില്ലേ, ഇത് 12 അല്ലേ നമുക്ക് കിട്ടിയ ഇടുപ്പ് വണ്ണം, ആ 12-ൽ നിന്ന് വീണ്ടും 2 ഇഞ്ച് കൂട്ടുക. ഈ 2 ഇഞ്ച് എന്ന് പറയുന്നത് നോർമൽ സൈസായിട്ടുള്ള ഒരാൾക്കാണ് 2 ഇഞ്ച് എന്ന് പറയുന്നത്. അത് നമുക്കിപ്പോൾ ആ ഒരു ഇടുപ്പിൻ്റെ ഭാഗം നമ്മുടെ ഹിപ്പിൻ്റെ അവിടെയൊക്കെ വണ്ണം കൂടുതലുള്ള ആളാണെന്നുണ്ടെങ്കിൽ 2.5 ഇഞ്ച് വരെ എടുക്കാം. അപ്പോൾ ഈ 2.5 ഇഞ്ച് 2 ഇഞ്ച് അവർക്ക് 2 ഇഞ്ച് എടുത്താൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അവിടെ ടൈറ്റായിട്ട് കീറിപ്പോവാൻ ചാൻസ് ഉണ്ട്. സീറ്റ് ലെങ്ത്, അതായത് ഈ ഒരു ഭാഗം കീറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം തടിയുള്ളവർക്ക് അത് 2.5 ഇഞ്ച് വരെ എടുക്കാം. നോർമലി 2 ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ അളവിൽ നിന്ന് 2 ഇഞ്ചും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്ന് 2 ഇഞ്ചും കൂടെ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വരേണ്ടതാണ് ഏറ്റവും താഴെ നമ്മുടെ ബോട്ടം റൗണ്ട്. ഈ ബോട്ടം റൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അതായത് ഈ അളവ് നമുക്ക് ടൈറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു 6, 6.5, 7 ഇഞ്ച് വരെയൊക്കെ എടുക്കാം. കുറച്ച് ലൂസ് വേണമെങ്കിൽ നമുക്ക് 9 ഇഞ്ച് വരെ, തയ്യൽ തുമ്പോട് കൂടിയാണ് ഞാൻ ഈ 9 ഇഞ്ചിൻ്റെ കാര്യം പറയുന്നത്. ഇവിടെ നിന്ന് 9 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു, കണ്ടേ? അപ്പോൾ ഇപ്പോൾ ഈ ഒരു ലൂസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് നേരെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അതായത് നമ്മളിപ്പോൾ 14 എടുത്ത അതേ അളവിന് വേണമെങ്കിലും കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ നല്ല കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വരും. അതൊരു പലാസോ മോഡലായിട്ട് നമുക്ക് കിട്ടും. അപ്പോഴും നമ്മളെ ലൂസ് പാൻറ്റായിട്ട് കിട്ടും. നമുക്ക് അത്രയും വേണമെങ്കിലും എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കുറച്ചാണെങ്കിൽ കുറച്ചെടുക്കാം, കൂടുതലാണെങ്കിൽ കൂടുതൽ. ഞാനിപ്പോൾ 9 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഈ 9 ഇഞ്ച് നമ്മുടെ ആ ഒരു സീറ്റ് റൗണ്ടുമായിട്ട് നേരെ കണക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ വരുന്നതാണ് ഈ ഒരു ഭാഗത്ത് നമ്മളൊന്ന് കേർവ് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് ഇതാ ജസ്റ്റ് ഇതൊന്ന് ഇതിലേക്ക് കേർവ് ചെയ്ത് കൊടുക്കുക. കേർവ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനകത്തൂടെ കുറച്ചുകൂടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതായത് ഇവിടെ ഒരു 1 ഇഞ്ചിൻ്റെ ഷേപ്പ് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഷേപ്പ് കൊടുത്തില്ലെങ്കിലും പ്രശ്നമില്ല. നമുക്ക് സ്ട്രെയിറ്റ് പാൻറ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഷേപ്പിൻ്റെ ആവശ്യമില്ല. നമ്മൾ നേരെ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതിയാവും. അപ്പം ഞാനിത് കട്ട് ചെയ്തെടുക്കാൻ പോവാം. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഓപ്പൺ ആക്കി കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, കട്ട് ചെയ്തെടുത്തപ്പോൾ നമുക്ക് ഇങ്ങനെ 4 പീസായിട്ടാണ് കിട്ടുന്നത്. നമ്മൾ പോക്കറ്റ് വെക്കുന്നത് കൊണ്ടാണ് ഓപ്പണുള്ള ഭാഗം ഇട്ടിട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ പോക്കറ്റാണ് കട്ട് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ ബാക്കി തുണി കൊണ്ടാണ് പോക്കറ്റ് ചെയ്യുന്നത്. 4 തുണിയാണ് നമ്മൾ ഒരുമിച്ച് വെച്ചിരിക്കുന്നത്. 4 തുണിയും ഒരുമിച്ച് വെച്ചിട്ട് 4 പീസാണ് ഒരുമിച്ച് വെച്ചിരിക്കുന്നത്. അതിന് നമ്മൾ ലെങ്ത്തും വിഡ്ത്തും ഒരേ അളവാണ് എടുക്കുന്നത്. അതായത് 9 ഇഞ്ച് നീളവും 9 ഇഞ്ച് വീതിയുള്ള ഒരു പീസാണ്, 4 പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ 9 ഇഞ്ച് എന്ന് പറയുന്നത് നമുക്കൊരു 8 ഇഞ്ചോ 7 ഇഞ്ചോ ആയാലും പ്രശ്നമില്ല, ഒരു 10 ഇഞ്ചായാലും പ്രശ്നമില്ല.
4 പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് പോക്കറ്റിന് വേണ്ടിയിട്ടുള്ള 9 ഇഞ്ച് ലെങ്ത്തും 9 ഇഞ്ച് വിഡ്ത്തുമുള്ള. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ പാൻറ്റിൻ്റെ സീറ്റ് ലെങ്തിൻ്റെ പോർഷൻ അല്ല, ഓപ്പോസിറ്റ്, അതായത് ഈ സൈഡ് സ്ട്രൈറ്റ് ആയിട്ടുള്ള ഭാഗത്ത് ഇവിടെ നിന്ന് താഴേക്ക് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിന്ന് താഴേക്ക് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കട്ട് കൊടുക്കാം. ഒരു മാർക്ക് 2 ഇഞ്ചിൻ്റെ മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ പീസിലും ഒരു കട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ ആ ഒരു മാർക്ക് കൊടുത്ത ആ ഭാഗത്ത് നിന്ന് ഓരോ പീസും നമ്മൾ ജോയിൻ ചെയ്തെടുക്കാം. ഓരോ പോക്കറ്റിൻ്റെ പീസസും ഓരോ ഭാഗത്തായിട്ട് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ 4 പീസുകളും ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട് പോക്കറ്റിൻ്റെ പോർഷൻ. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ റൈറ്റ് സൈഡ് നല്ല വശവും നല്ല വശവും കൂടെ ചേർത്ത് വെച്ചതിന് ശേഷം ഇവിടെ മുതൽ ഒരു ഹാഫ് ഇഞ്ച് ഡിസ്റ്റൻസിൽ നമ്മൾ ഇവിടെ നിന്നേ സ്റ്റിച്ച് ചെയ്ത്, ഇവിടെ നിന്നേ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ നിന്ന് നേരെ താഴേക്ക് വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇത് ഇത്രയും ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് സ്റ്റിച്ച് ചെയ്യേണ്ടത് ഇവിടെ മുതൽ ഫുള്ളായിട്ട് പോക്കറ്റിൻ്റെ പോർഷൻ മുതൽ താഴെ വരെയും സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് കാലിൻ്റെ പോർഷനും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഈസി ആയിട്ട് തന്നെ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും ഓപ്പൺ, അതായത് ഇതിങ്ങനെ ഓപ്പൺ ആക്കി എടുത്തു കഴിഞ്ഞാൽ ഇതിൽ കൂടെ നമുക്ക് കൈയിട്ട് പോക്കറ്റ് ആക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ഇത്രയും ഓപ്പൺ പോക്കറ്റിൻ്റെ പോർഷനിൽ ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് തയ്യൽ തുമ്പിൽ നിന്ന് മേളിലേക്കൊരു 3 ഇഞ്ച് മേളിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ചേർത്തിട്ട്, അതായത് മൊത്തത്തിൽ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇവിടം വരെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക, സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം മാത്രമേ ഓപ്പൺ ആയിട്ട് വരൂ. ഇതിനകത്തൂടെ നമുക്ക് കൈയിട്ട് കൊടുക്കാൻ പറ്റും. അതുപോലെ രണ്ട് കാലും ചെയ്യുക, രണ്ട് സൈഡും അതുപോലെ ചെയ്യുക. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ നോർമൽ straight പാൻറ് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെയാണ്. ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കാണിക്കുന്നില്ല, നമ്മൾ മുന്നേ കാണിച്ചിട്ടുള്ളത് കൊണ്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിക്കും.
അപ്പോൾ നമ്മുടെ പോക്കറ്റ് straight പാൻറ് വളരെ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും ഈസി ആയിട്ടും വളരെ ഫിനിഷിങ്ങിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.